ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമാണ് നമ്മുടെ wayanad-ൽ ഇപ്പൊ നടന്നത്. ആ ഒരു ദുരന്തം നടന്നതിന് ശേഷം നമ്മളെല്ലാവരും ഒരുപാട് സങ്കടപ്പെട്ടു. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, മലയാളികളിലെ നന്മ അത് മാഞ്ഞു പോയിട്ടില്ല. ഇന്നും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നൊരു കാര്യം കൂടെ എനിക്ക് ഈ ഒരു ദുരന്തം കണ്ടപ്പോഴത്തേക്ക് ആ ഒരു കാര്യം കൂടെ എനിക്ക് മനസ്സിലായി. എന്താണെങ്കിലും അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, ഒരുപാട് നന്മയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ചില പിതാമഹന്മാരായിട്ടുള്ള കുറച്ച് ആളുകളെ ഈ ഒരു കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പറ്റിയാണ്, ഒരു വ്യക്തിയല്ല ഒരു പയ്യനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടോ ഇവന്? എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരാളെ കാണിച്ചു തരാം. തമ്മിൽ കണ്ടല്ലോ ആ സുന്ദരനെ. അപ്പൊ അവനെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ലൗഡ് സ്പീക്കറിലിട്ട് നിങ്ങളുടെ അടുത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ഈ വീഡിയോ കാണുമ്പം കുട്ടികളെ അങ്ങോട്ട് മാറ്റിയിരുത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ മാക്സിമം ശ്രമിക്കുക. ഒരുപാട് ആൾക്കാരിരിക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണണ്ട, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെക്കുക. അങ്ങനെ ഞാൻ പറയും, ഒരു ഡിസ്ക്ലെയിമർ ആണ്. കാരണം മാക്സിമം മാന്യമായിട്ട് തന്നെ ഞാൻ സംസാരിക്കാൻ ശ്രമിക്കും. എന്നാൽ ഞാനൊരു മനുഷ്യനാണ്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ കട്ട് ചെയ്ത് വെക്കും. അപ്പം അതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കണ്ട സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി എൻ്റെ മനസ്സിൽ ഞാൻ കുറെ തെറി, പച്ച തെറി ഞാൻ പറഞ്ഞു. അപ്പം ഇനി വീഡിയോ എടുക്കുമ്പോഴും ഞാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോവും, നല്ല തെറി ഞാൻ വിളിച്ചു പറയും. ആർക്കും എന്നോടൊന്നും തോന്നരുത്. അത് ഞാനൊരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യനായി പോയി, നിങ്ങളും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തെറി പറയും. അതിനകത്തൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നുന്നവർ എന്നോട് ക്ഷമിക്കുക. എന്താണെങ്കിലും ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഇവിടെ കാണിച്ചു തരാം. ഒന്നല്ല രണ്ട് മൂന്ന് ക്ലിപ്പ് കാണിച്ചു തരാം. ഇത് റിനോയ് ലവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ കണ്ട ഒരു ക്ലിപ്പാണിത്. ഷോർട്സ് ആണിത് കൂടുതൽ. അപ്പൊ ഇതിനകത്ത് ഈ റിനോയ് എന്ന് പറഞ്ഞവനാന്ന് തോന്നുന്നു, നല്ല പേരാ റിനോയ് ലവ്. പക്ഷെ അവൻ ചെയ്യുന്ന വീഡിയോകൾ എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇവനെ മലയാളി കണ്ടാൽ ഈ ഞാനിപ്പോ കാണിച്ചു തരാൻ പോകുന്ന ക്ലിപ്പുകൾ ഒരു നാലഞ്ച് ക്ലിപ്പുകൾ നമ്മുടെ wayanad-ലെ ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ക്ലിപ്പും കാണിച്ചു തരാം. അതുപോലെ തന്നെ മലയാളി മറന്നു കാണില്ലായിരിക്കും അർജുനെ, ശിരൂരിൽ മരിച്ച അർജുനെയും നിങ്ങളാരും മറന്നു കാണത്തില്ല, അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. ആ അർജുനെയും ഈ wayanad-ൽ നടന്ന ഈ സംഭവത്തെയൊക്കെ ഈ പയ്യൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം. കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഈ പയ്യനെയോ അല്ലെങ്കിൽ ഈ പയ്യന്റെ അച്ഛനെയും അമ്മയും അറിയുന്ന ആളുകൾ പറ്റുമെങ്കിൽ, വേറെ ആരും ഈ വീഡിയോ കണ്ടില്ലെങ്കിലും ഈ പയ്യന്റെ അച്ഛനെയും അമ്മയും അറിയാവുന്ന ആളുകൾ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവത്തെ ഓർത്ത് ഷെയർ ചെയ്ത് അവരറിയണം, അവരുടെ മകൻ എന്താണെന്ന് അവരറിയണം. ഒരിക്കലും അവനെ സൈക്കോ എന്നൊന്നും ആരും പോയി വിളിക്കരുത്. സൈക്കോ എന്നൊക്കെ എന്നെയൊക്കെ വിളിച്ചു, അവനൊന്നും സൈക്കോ അല്ല. അവനെയൊക്കെ എന്താ വിളിക്കണ്ടേ? പച്ചയ്ക്ക് പറഞ്ഞാൽ തന്തയില്ലാത്തവൻ എന്ന് വിളിക്കാം. അത് മാന്യമായിട്ടുള്ളൊരു വിളിയാണ്. ഇവരെ പോലുള്ളവർക്കൊരു മാന്യമായിട്ടുള്ളൊരു വിളിയാണ് അത്. അതിന്റെ അപ്പുറമാണ് വിളിക്കേണ്ടത്. ഞാനത് പറയുന്നില്ല ഇവിടെ. നിങ്ങളെന്തായാലും ഈ വീഡിയോ ഒന്ന് കാണും, ഞാനിവിടെ വെച്ച് തരാം, ഇത് കാണും, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
3 വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മളാരും കണ്ടിട്ടില്ല.
13 അംഗ കുടുംബം, അതിൽ 5.
ഇവന്റെ തന്ത ചത്ത് കിടക്കുവാണ് ഇവൻ ഇത്ര ചിരിക്കാനായിട്ട്. എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് സീരിയസ്ലി എനിക്കത് കണ്ടപ്പോ എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇവനത് ചെയ്യും. ഇവന്റെ തന്ത ചത്ത് കിടക്കുമ്പോ ഇവൻ ഇതായിരിക്കും ചെയ്യുന്നത്. ഇപ്പൊ നിന്ന് കിളിച്ചോണ്ടിരിക്കുവായിരിക്കും. ഒരു കുഞ്ഞു കൊച്ചിന്റെ കാര്യം അവിടെ ആ വാർത്തയിൽ പറയുന്നത്. അപ്പം അവനിരുന്ന് കിളിക്കുന്ന കണ്ടോ നിങ്ങൾ? ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത് അല്ലേ? ഇങ്ങനെയാണ് കേരളത്തിലെ പിള്ളേരായിരിക്കത്തില്ല, 20 വയസ്സെങ്കിലും കാണുമായിരിക്കും അല്ലേ? 20 വയസ്സെങ്കിലും കാണും ആ നാറിക്ക്. അവൻ റിയാക്ട് ചെയ്യുന്ന ഇങ്ങനെയാണ്, കിളിച്ചോണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യന് ആ ഒരു വാർത്ത കണ്ടിട്ട് കണ്ണീന്ന് വെള്ളം വരാതെ പോകാൻ പറ്റുമോ? അവന് ചിരി. ഇവന്റെ ഇതൊന്നും അല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവന്റെ തന്തയും തള്ളയോടുമാണ്. നിങ്ങൾ ഇവനുള്ള വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ ഇവൻ നിങ്ങൾ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പം ഈ മോൻ രാത്രി ചിലപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് ഇവൻ അതിനകത്ത് വേറെന്തെങ്കിലും മറ്റേ കിളിച്ചോണ്ടിരിക്കും. മനസ്സിലായില്ലേ? അതും യൂട്യൂബിൽ ഇവനിടും. അങ്ങനത്തെ ഒരുത്തനാണ് ഇവൻ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ദൈവത്തെ ഓർത്ത് ഇവന്റെയൊക്കെ അച്ഛനോടും അമ്മയോടുമാണ്, ക്ഷമിക്കുക ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവനെയൊക്കെ നിങ്ങൾ തല്ലിയിട്ടൊന്നും കാര്യമില്ല. ഇവനെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് നിങ്ങളൊരു നിമിഷം ആലോചിച്ച് നോക്കുക. ഞാൻ വേറൊന്നും പറയുന്നില്ല. കാരണം ഇവനെ പോലുള്ളവരൊന്നും ഈ നാടിനെ വിട്, നിങ്ങൾക്ക് ശാപമാണ് ഇവനെ പോലുള്ളവര്. അടുത്തൊരു വീഡിയോ.
ഞാൻ വീട്ടിൽ പോവാം, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട് അതിനെല്ലാം കിട്ടി.
എല്ലാത്തിനും.
ഉണ്ണിമാഷിനെ അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. ആ മാഷിന്റെ ആ വാക്കുകൾ കേട്ടപ്പോ കരയാതെ പോയ ആരും ഉണ്ടാവില്ല. അത് കേൾക്കുമ്പം ഈ തായോ മോന് ചിരിയാണ് വരുന്നത്. അവന് ചിരിയാണ് വരുന്നത്. എന്താ ചെയ്യണ്ടേ ഇവര്? നിങ്ങൾ പറ, കാണുന്നവര് പറ, ഇവരെന്താ ചെയ്യേണ്ടത്? എന്റെ മോനെ, നീ വീട്ടിലിരുന്നോണം, നീ വീടിന് വെളിയിൽ ഇറങ്ങണ്ട, നീ വീട്ടിനകത്ത് റൂം ലോക്ക് ചെയ്ത് നീ ഇരുന്നോണം, നീ പുറത്തിറങ്ങരുത്. കഴിഞ്ഞ ദിവസത്തെ ഒരു ചട്ടത്തരം ഞാൻ കാണിച്ചിരുന്നു. അത് കുറെ പേര് പറയുന്നത് ഫേക്ക് ആണെന്ന് നോക്കി. എനിക്കറിയത്തില്ല, അങ്ങനെ ഫേക്ക് ആണെങ്കിൽ എന്താണിത്? ഇത് ചുമ്മാ വെള്ളരിക്കപ്പെട്ടണോ പോകുന്നവനൊക്കെ മറ്റേ അക്കൗണ്ട് ഹാക്ക് ചെയ്തുകൊണ്ട് പോയി ആരെങ്കിലും ഒക്കെ തെറി വിളിക്കാൻ. അതുപോലെ ചിലപ്പോൾ നാളെ ഇവരും പറയും ഇവന്റെ ഫോട്ടോ എടുത്ത് വെച്ച് വെട്ടിയിട്ട് വേറെ ആരെങ്കിലും ചെയ്തതാണ്. അങ്ങനെയുള്ള എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഇതെല്ലാം ഓരോ കഴപ്പിന്റെ പുറത്ത് കാണിക്കും. എന്നിട്ട് 10 പേര് കാണുമ്പോഴത്തേക്ക് വന്നിരുന്നിട്ട് അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ്, അത് ഞാനല്ല ചെയ്തത്. എനിക്ക് അങ്ങനെയാ പേഴ്സണലി തോന്നാറുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് പിന്നെ ഉമ്മാരിത് മാറ്റി പറയുമ്പോൾ ഇവരും ചിലപ്പോൾ നാളെ മാറ്റി പറയുമായിരിക്കും, ഇവന്റെ വെച്ച് വേറെ ആരെങ്കിലും ചെയ്തതാന്ന്. അത് പൊട്ടന്മാര് വിശ്വസിക്കണം മോനെ. എനിക്കത് അങ്ങോട്ട് എന്തോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് നമ്മളൊരു സത്യമല്ലാത്തൊരു കാര്യം കണ്ടാലും ചിലപ്പോൾ നമ്മൾ തെറി പറയാൻ പോകും. കാരണം ഇതൊക്കെ എന്തോ ഇതൊക്കെ എന്താ ഇവനെയൊക്കെ ഇവന്റെ അച്ഛനും അമ്മയൊന്നും ഇവനിങ്ങനെ ഒരു ചാനലുള്ളതോ ഇവനിത് ചെയ്യുന്നതോ ഒന്നും കാണുന്നില്ല. എനിക്കതാ ചോദിക്കാനുള്ളത്. കഴിവറ മോനെ പിടിച്ച് പിടിച്ച്. ഇനി ഇത് wayanad ഇനെ സംബന്ധിച്ച് ഇവനിട്ട വീഡിയോ, അവന് കിളി വന്ന വീഡിയോ. ഇനി നമ്മുടെ അർജുനെ വെച്ചിട്ട് ഇവൻ രണ്ട് മൂന്നല്ല അതിൽ കൂടുതൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ഇവിടെ കാണിച്ചു തരാം. അർജുനെ വെച്ചിട്ട് ഇവൻ ഇട്ടിരിക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കാണണം. കാണ്,
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ ഡ്രൈവർ അർജുൻ്റെ തലയിൽ ഈ കാക്ക കറക്റ്റായിട്ട് തൂർത്തത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എല്ലാവർക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യൂ.
നിങ്ങളൊന്ന് പറ്റുമെങ്കിൽ കമന്റ് ചെയ്ത് കൊടുക്കവന്. അർജുന്റെ തലയിൽ കേട്ടല്ലോ നിങ്ങളവൻ പറയുന്നത്, നീ ഇങ്ങ് വാ, നിന്റെ വായിക്കകത്തോട്ട് ഞാൻ തൂറി തരാം, നിനക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ നോക്ക് നീ. അല്ലെങ്കിൽ ഇവിടുത്തെ മലയാളികളെല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് ചെയ്തു തരാം, നീ അത് സ്റ്റോപ്പ് ചെയ്യ്. നീ വായ അടച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ നോക്ക്. നിന്റെ വാ ഞങ്ങൾ പിടി. എന്താ ചെയ്യണ്ടേ ഇവനെയൊക്കെ? ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെ ഇവിടെ വന്ന് ജനിക്കുന്നു ഈ നാട്ടിൽ തന്നെ? എടോ കണ്ടിട്ടുണ്ട് മറ്റേ കൊച്ചു കുട്ടികളോടൊക്കെ പീഡിപ്പിക്കുന്ന ഒരുപാട് മറ്റേ ബംഗാളികളും അങ്ങനെ നോർത്തിലൊക്കെ ഒരുപാട് നാറികളുണ്ട്. എനിക്ക് അവരെ പോലും ഇപ്പം ഇവനെക്കാട്ടിലും ബെറ്റർ ആണല്ലോ അവരെന്ന് എനിക്ക് തോന്നുന്നത്. സത്യമായിട്ട് ഒരു നിമിഷം ഞാൻ അങ്ങനെ വരെ ചിന്തിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവന്റെ മെന്റാലിറ്റി എന്തായിരിക്കും? ഇവന്റെ അപ്പനോടും അമ്മയോടും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കാക്ക അർജുന്റെ ചേച്ചി ചേട്ടാ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ കണക്കല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വീഡിയോ ചിലപ്പോൾ അവൻ എടുത്തു വെച്ചിട്ട് അവൻ മറ്റേ ചിരിച്ചോണ്ട് അവൻ പറയും, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കണ്ടോ, എൻ്റെ അച്ഛന് പകരം ഒരു കാക്കയായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു, ഇങ്ങനെയുള്ള മടവേലത്തരം പറയൂ ഇവൻ. സൂക്ഷിച്ചോ നിങ്ങൾ ഇവനെ, ഇവനെ സൂക്ഷിച്ചോ. ഇവനൊരു എന്താ ഒരു തീവ്രവാദിയെക്കാട്ടിലും പേടിക്കണം ഇങ്ങനെയുള്ള ഐറ്റങ്ങളെയൊക്കെ. എങ്ങനെ പറ്റുന്നു ഇവനൊക്കെ ഇത് കിളിച്ചോണ്ട് ഈ പരിപാടിയൊക്കെ കാണിക്കാൻ? ഒരു ക്ലിപ്പും കൂടെ ഞാൻ നിങ്ങൂടെ കാണിച്ചു തരാം, ഒരെണ്ണം കൂടെ.
ഹലോ ഗൈസ്, ഇത് ഡ്രൈവർ അർജുൻ. ആ പൊട്ട് അവൻ്റെ നെറ്റിയിൽ കറക്റ്റായിട്ട് വെച്ചുകൊടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചുകൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമൻറ്റ്.
ഹലോ ഗായ്സ് എന്നല്ലടാ നീ വിളിക്കണ്ട, നീ വിളിക്കണ്ട ഹലോ തന്തമാരേന്ന് നീ വിളിക്കും ഞങ്ങളെ, ഹലോ തന്തമാരേന്ന്. ഇവന്റെ അക്കൗണ്ടിന്റെ ഒരു സാധനം എനിക്ക് തോന്നുന്നു 177 സബ്സ്ക്രൈബേഴ്സോ. ഞാൻ ഇവന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ തന്നെ ഞാൻ നോക്കാൻ നേരത്തെ രണ്ടുപേരൊക്കെ ഇവനെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്ത് എന്ത് ഇവനെ പോലുള്ളവരായിരിക്കും, ഇവനെ പോലുള്ളവരായിരിക്കും ഇതൊക്കെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചെല്ലുന്നത്. അല്ലാതെ ആർക്കെങ്കിലും പറ്റുമോ? മനുഷ്യന്മാർക്ക് പറ്റുമോ? എനിക്കറിയത്തില്ല. ഇവന്റെ അക്കൗണ്ടിൽ വന്ന ഞാനൊരു ചെറിയൊരു കട്ടിങ് കാണിച്ചു തരാം. ഏതാണ്ട് ഇവൻ അർജുനെ വെച്ച് തന്നെ 3 3 3 6 വീഡിയോകളോ അങ്ങാണ്ട് ചെയ്തു. അത് നിങ്ങൾ കണ്ടോ? കാക്ക തൂറുമ്പോ ഉള്ളത്, പശു തൂറുമ്പം ആന, കുതിര, ഇതൊക്കെയാണ് ഇവനെ ചെകിട്ടടിച്ച് പൊട്ടിക്കാൻ ഇവന്റെ വീട്ടിൽ ആരും ഇല്ല എന്നിട്ടാ ഞാൻ അങ്ങനെ പറയുള്ളൂ. കൂടുതൽ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്തിരിക്കും, ഒരു പരിധിക്കുള്ളിൽ തെറി പറയാതിരിക്കാൻ. അത് ശരിയല്ല, ചിലപ്പോൾ പിള്ളേരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇവന്റെയൊക്കെ മൂട്ടി തീ കൊളുത്തി വിടണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മൂട്ടിൽ മാത്രമല്ല, പൊന്ന് ഇവന്റെ വീട്ടിലെ ആരാന്ന് വെച്ച് കഴിഞ്ഞാ ചേട്ടാ ചേച്ചി, ഇവനെയൊക്കെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്. ഇവനെ പോലുള്ളവനെയൊക്കെ സമൂഹത്തിലേക്ക് ഇറക്കി വിടരുത്, സമൂഹത്തിലേക്ക് ഇവനെയൊന്നും ഇറക്കി വിടരുത്. ഇവനൊക്കെ വന്നിട്ടായിരിക്കും ചിലപ്പോൾ നാളെ വലിയ ക്രിമിനലുകളായിട്ട് മാറുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടിയൊക്കെയാണോ ഇവൻ ചെയ്യുന്നത്? ഈ തായോ മോൻ ചെയ്യുന്നത്? ആ വീഡിയോ, അത് നിങ്ങൾ വീഡിയോ കണ്ടായിരുന്നു? ആ കൊച്ചു കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് അതിന്റെയൊക്കെ ന്യൂസ് കാണുമ്പോ ഇവൻ എങ്ങനെ ഈ പരനാർക്കൊക്കെ ചിരിക്കാൻ പറ്റുന്നു? കഷ്ടം. ഇങ്ങനെയുള്ള ഓരോരുത്തന്മാരും ഉണ്ടല്ലോ ഇവിടെ എന്ന് ആലോചിക്കുമ്പോഴാ. നിങ്ങൾ പറ, എന്താ ഇവനെ എന്താ പറയണ്ട, നിങ്ങൾ പറ. ഞാൻ ഇനി നിങ്ങൾക്ക് വിട്ടു, എനിക്ക് വയ്യ, എനിക്കൊന്നും ചെയ്യാൻ അറിയാൻ മേലായിട്ടല്ല, സത്യമായിട്ടും എന്തെങ്കിലുമൊക്കെ അറിയത്തില്ല ഇവന്റെ വീടും നാടും കൂടും ഒക്കെ എവിടെയാണെന്നൊന്നും. തപ്പിപ്പിടിച്ച് പോയി കീറണമെന്നുമുണ്ട്. ഗതികേട് കൊണ്ടാ പറ്റാത്ത. ആർക്കെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ചെയ്, നമുക്ക് നിങ്ങൾക്ക് അറിയിക്കാനേ പറ്റുന്നുള്ളൂ. ഉണ്ട്, ഞാനും നോക്കണ്ട മറ്റേ പട്ടി പ്രാരാബ്ദവും ഇങ്ങനത്തെ കുറെ സാധനങ്ങളോ തലയുടെ മണ്ടയ്ക്ക് ഉള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇവനെ പോലുള്ളവനെയൊക്കെ തീർത്തിട്ടാ.
സത്യമായിട്ടും കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ആ കുഞ്ഞിൻ്റെയും ഉണ്ണിമാഷിൻ്റെയും കണ്ടപ്പോഴാണ് എനിക്ക്, കാരണം ഈ ഉണ്ണിമാഷിൻ്റെയൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ആരാണെങ്കിലും ഒന്ന് കരഞ്ഞു പോയിട്ടുണ്ട് സത്യമായിട്ടും. എൻ്റെ നാട്ടുകാരനാണ് ഉണ്ണിമാഷ്. ആ വ്യക്തിയൊക്കെ ആ പറയുന്നത് കേട്ടപ്പോഴും ആ അയ്യോ അർജുൻ്റെ കാര്യമാണെങ്കിൽ പോലും ഒന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾ പറ, ഇവനെയൊക്കെ എന്നാ പറയണ്ടേ? ഇവനെ പോലുള്ളവന്മാർ ഇനിയും ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ. കാണുമ്പോ കല്ലെറിഞ്ഞ് ഓടിക്കും ഇവനെയൊക്കെ.